എങ്ങനെ പുഷ്പട ഒരു എങ്ങനെയായിരുന്നു ഗംഭീര തിരക്കല്ലേ ഇതുവരെ തിരക്ക് തിരക്കെങ്ങനെയായിരുന്നു രണ്ടുപേരെയാണ് നിയമിച്ചിരിക്കുന്നത് അല്ലേ നമസ്കാരം ഇപ്പൊ നിൽക്കണ നമ്മുടെ തൃശ്ശൂര് രാഗം തിയേറ്ററിന്റെ മുന്നിൽ ഒരുപാട് ഫാൻസുള്ള ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം എഴുന്നൂറിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു ബ്രഹ്മാണ്ട സിനിമാ തിയേറ്റർ തന്നെയാണ് തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗം രാജ കൊട്ടാരത്തിലിരുന്ന് ഒരു സിനിമ കാണുന്ന പ്രൗഡിയാണ് രാഗം തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ ഇപ്പോൾ ഇത് അല്ലു ഓർജിൻ്റെ ഏറ്റവും പുതിയ സിനിമ പുഷ്പ ടു ഇറങ്ങിയിരിക്കുകയാണ് രാഗം തിയേറ്ററിൻ്റെ മുന്നിൽ തന്നെ കാണാം നമുക്ക് നിരവധി കട്ട് വെച്ചുകൊണ്ട് നിറച്ചിരിക്കുകയാണ് ഫഹദ് വാസലിൻ്റെയും അല്ലോർജിൻ്റെയും ഫാൻസ് സാധാരണ രീതിയിൽ ഏത് സിനിമ ഇറങ്ങിയാലും ചില തിയേറ്ററുകളിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്താറുണ്ട് ഫാൻസുകാർക്ക് ചാടി ആഘോഷിക്കാനൊക്കെ ഒരു നിയന്ത്രണം എങ്കിൽ അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള തൃശ്ശൂർ ജോർജ് ഏട്ടൻസ് രാഗം മുന്നിട്ട് നിൽക്കുകയാണ് കാരണം ഈ ഒരു സിനിമാ തിയേറ്ററിൻ്റെ ഓണർ എന്ന് പറയുന്നത് സുനിൽ ആണ് സുനിൽ ചേട്ടൻ സിനിമ നിർമ്മാതാവ് കൂടിയാണ് ഒരു സിനിമാ സ്നേഹി ഇതിലപ്പുറം എന്താവണമെന്ന് ഇനി എടുത്തു പറയേണ്ട ആവശ്യമില്ല അതുകൊണ്ട് തന്നെ താരങ്ങൾക്ക് വ്യത്യസ്തത കാണാതെ തന്നെ ഏത് താരത്തിനും ഒരേപോലെ പ്രാധാന്യം കൊടുക്കുന്ന സുനിൽ ആട്ടിൻ്റെ ജോർജൻസ് രാഗത്തിന് മുന്നിൽ ഫാൻസുകാർക്ക് നിറഞ്ഞ കയ്യോടുകൂടി തന്നെ സിനിമകളെ സ്വീകരിക്കാൻ സാധിക്കും ആനയും അമ്പാരിയും കാവടിയും പൂച്ചണ്ടും വെടിക്കെട്ടും വരെ സിനിമാ തിയേറ്ററിൽ നടത്താറുണ്ട് ഫാൻസുകാർ ഇപ്പോൾ ഇത് അല്ലു വോർജിൻ്റെ പുഷ്പ ടുവിന് വേണ്ടി കുറേ നാളുകൾക്ക് കാത്തിരിപ്പിന് ശേഷം ഒടുവിൽ സിനിമ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ് വളരെ ആഘോഷത്തോടു കൂടിയാണ് സിനിമാ തിയേറ്ററിൽ ഫാൻസുകാർ ഈ ഒരു സിനിമയെ വരവേറ്റത് തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടി സാധാരണ രീതിയിൽ തൃശ്ശൂർ രാഗത്തിൽ ഗേറ്റിന് മുന്നിൽ ഒരു സെക്യൂരിറ്റി മാത്രമാണ് നമ്മൾ കാണാറുള്ളത് എങ്കിലിതാ ഇന്നത്തെ ദിവസം രണ്ട് സെക്യൂരിറ്റിയെ പ്രത്യേകിച്ച് നിയമിച്ചിരിക്കുകയാണ് തൃശ്ശൂർ ജോർജ് എട്ടൻസ് രാഗം നമുക്ക് സെക്യൂരിറ്റിമാരോട് തന്നെ നേരിട്ട് വിവരങ്ങൾ അന്വേഷിക്കാം അതിനു മുന്നേ പുലിവേഷം കെട്ടാറുള്ള ദാസൻ എന്ന് പറയുന്ന വ്യക്തിയുടെ പുലിമാലയാണ് ഈ കിടക്കുന്നത് നാരങ്ങ കൊണ്ടുള്ള പുഷ്പയിലെ പുലിമാല പുഷ്പട തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിട്ട് തൃശ്ശൂർ രാഗത്തിൽ രണ്ട് സെക്യൂരിറ്റീനാണ് ഫ്രണ്ട് ഗേറ്റിലേക്ക് തന്നെ നിയമിച്ചിരിക്കുന്നത് അത്രമാത്രം ക്രൗഡായിരുന്നു എന്നുള്ളതാണ് ഫാൻസ് ഷോയ്ക്ക് ഇവിടെ കാവടിയാട്ടും പൂച്ചണ്ടും കാര്യങ്ങളൊക്കെ ആയി നമുക്ക് അവരോട് തന്നെ ചോദിച്ചേക്കാം അങ്ങനെ പുഷ്പട ഒരു തിരക്ക് തിരക്കെങ്ങനെയായിരുന്നു നിയമിച്ചിരിക്കുന്നത് ഫ്രണ്ട് അപ്പൊ ഇന്ന് പഞ്ച് ഷോയാണല്ലേ സാറ്റലൈറ്റ് ചാനലൊക്കെ വന്നിരുന്നു പറഞ്ഞു ഏഷ്യ നെറ്റ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ പിന്നെ ഓരോ തന്നെയായിരുന്നു അല്ലോർജിന്റെ ഫാൻസിനെ കണ്ടു ഞെട്ടിപ്പോയോക്രമണം കണ്ടിട്ടില്ല ഒരു മലയാളം നടനെ കിട്ടാന്നേക്കാൾ കൂടുതൽ ഫാൻസും ഉണ്ട് അന്യായ ഫാൻസാണ് അപ്പൊ ഇന്ന് രണ്ടുപേരാണ് ഫ്രണ്ട് ഗൈഡിലേക്ക് നിയമിച്ചിരിക്കുന്നതല്ലേ ചേട്ടനെ കൂടുതൽ എപ്പോഴും കാണാ ഇയാള് പുതിയതാണോ ആ ഓക്കെ എങ്ങനെയുണ്ട് തിരക്കെങ്ങനെയുണ്ട് രാഗം തിയേറ്റർ പൊതുവേ ഒരു ക്രൗഡുള്ള തിയേറ്റർ ആണല്ലോ ഏത് പടം വന്നാലും ഇപ്പൊ ഈ അല്ലു അർജന്റീൻ ഒരു പടം വന്നപ്പോഴും അടുത്ത വർഷമായിരിക്കില്ല പടം നല്ല അഭിപ്രായം ഉണ്ട് ഓക്കെ പിന്നെ ഫസ്റ്റ് നല്ല രീതിയിൽ പോയ പടാണല്ലോ സെക്കൻഡിന് ഒരുപാട് പ്രതീക്ഷകളിലൂടെയാണ് ഇറങ്ങിയിരിക്കുന്നത് ദേശീയപാടൊക്കെ കരസ്ഥാക്കിയിട്ടുള്ള ഒരു സിനിമയാണ്